മലബാർ ഗോൾഡിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള ഫൈസൽ എ കെയുടെ ഹൗസ് വാമിംഗ് കഴിഞ്ഞ ദിവസം അതിഗംഭീരമായിട്ട് നടന്നു. സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള, ലോകത്തിൻ്റെ വിവിധ നാനാഭാഗങ്ങളിലുള്ള വ്യക്തിത്വങ്ങൾ, സെലിബ്രിറ്റികൾ, രാഷ്ട്രീയ പ്രവർത്തകർ, വ്യവസായ രംഗത്തെ പ്രമുഖർ, അങ്ങനെ എല്ലാ മേഖലയും മേഖലയിലും സമൂഹത്തിൻ്റെ വിവിധ മേഖലയിൽപ്പെട്ട വിവിധ ആളുകൾ എല്ലാം പങ്കെടുത്തുകൊണ്ട് അതിഗംഭീരമായിട്ട് വർണ്ണാഭമായിട്ട് അദ്ദേഹത്തിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടന്നു. അതിൽ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും പങ്കെടുത്തിരുന്നു. ആദിലയും നൂറും പങ്കെടുത്ത ചടങ്ങിൽ അദ്ദേഹം അത് അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിനുശേഷം ഒരു കണ്ടന്റിന് ദാരിദ്ര്യമുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ, ഒരു പുള്ളി പത്ത് മുന്നൂറ്റി നാല് കെ ഒക്കെ ഉള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ, പുള്ളി ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നു. അവർ വന്നത് ശരിയായില്ല, അവരെ സ്വീകരിച്ചത് ശരിയായില്ല എന്നുള്ള തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നു. അതിന് കുറച്ച് ലൈക്കും ഷെയറും കിട്ടുന്നു. അതിനുശേഷം അവർ എൻ്റെ അറിവോടെയല്ല വന്നത് എന്നുള്ള രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ ഫൈസൽ എ കെ മലബാർ തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ, തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ പോസ്റ്റ് ചെയ്യുന്നു. അതിനെ അനുകൂലിച്ചും അതിനെ പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തുന്നു. പക്ഷെ കാരണം നമ്മുടെ വിശദമായിട്ട് ഈ വിഷയത്തെ പരിഗണിക്കുകയാണെങ്കിൽ അദ്ദേഹം എന്ന വ്യക്തിക്ക്, ഫൈസൽ എ കെക്ക് തീരുമാനിക്കാം എൻ്റെ വിവാഹ ഗൃഹപ്രവേശന ചടങ്ങിന് ആരൊക്കെ പങ്കെടുക്കണം ആരൊക്കെ പങ്കെടുക്കണ്ട എന്നുള്ള രീതിയിൽ. അങ്ങനെ ആ പങ്കെടുത്തവരെ തള്ളിപ്പറയാൻ ഒരു രീതിയിലും അതിഥി ദേവോ ഭവ എന്നുള്ള ഭാരത സംസ്കാരത്തെ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ ആ നിലപാടിന് വിരുദ്ധമായിട്ടുള്ളൊരു നിലപാടാണ് ഈ വിഷയത്തിൽ ഫൈസൽ എ കെ മലബാർ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ ആർക്ക് ആര് പങ്കെടുക്കണം ആര് പങ്കെടുക്കണ്ട എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അല്ലാതെ ഈ കണ്ടന്റിന് ദാരിദ്ര്യമുള്ള ഏതെങ്കിലും ബ്ലോഗർമാരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അതിനെ വിമർശിക്കുന്ന ആളുകളല്ല ആ പരിപാടിയിൽ ആര് പങ്കെടുക്കണം പങ്കെടുക്കണ്ട എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അവർ ലെസ്ബിയൻ കപ്പിൾ ആയി എന്നുള്ളതാണ് സമൂഹം, അല്ലെങ്കിൽ അതിലേക്ക് സമൂഹത്തിൽ വളരെ ചുരുക്കം ചില ആളുകൾ കാണുന്നത്. അവർ അവരുടെ ഐഡൻറ്റിറ്റി തുറന്നു പറഞ്ഞു, ഞങ്ങൾ ലെസ്ബിയനാണ്, ഞങ്ങൾ അങ്ങനെയാണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. അവർ അവർ സമൂഹത്തിൽ അത് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഈ സമൂഹത്തിൽ എക്സ്പ്ലോർ ചെയ്യാത്ത പരസ്ത്രീ ബന്ധമുള്ള പരപുരുഷ ബന്ധമുള്ള നിരവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവില്ലേ? അവർക്കത് രഹസ്യമാക്കി വെച്ച് ആഡംബരമായിട്ട് നിൽക്കുമ്പോൾ ഇവരത് പരസ്യമായിട്ട് അല്ലെങ്കിൽ ഗേ സെക്ഷൽ മെൻറ്റാലിറ്റിയുള്ള അല്ലെങ്കിൽ ലെസ്ബിയൻ മെൻറ്റാലിറ്റിയുള്ള ഒരുപാട് ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാവും. പക്ഷേ ഈ പരിപാടിയിൽ ഇവർ പങ്കെടുത്തതിനെയാണ് ഇപ്പോൾ വലിയ വലിയ രീതിയിൽ മോശമായിട്ട് ചിത്രീകരിക്കുകയും വലിയ രീതിയിൽ ഇവരെന്തോ ഭയങ്കര തെറ്റ് ചെയ്ത മാതിരിയാണ് ഇവർ ജീവിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ആ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് കൊണ്ടെത്തുകയും ചെയ്തു എന്നുള്ളതാണ് വളരെ ഏറ്റവും വലിയ വളരെ വലിയ ഒരു വിരോധാഭാസം. ആദിലയും നൂറ് നൂറയും അവരവരുടെ ഐഡൻറ്റിറ്റി ഉയർത്തിപ്പിടിച്ച് സമൂഹത്തിന് മുന്നിൽ ജീവിക്കുന്നു. അതിനിഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവാം, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളാണ്.